ഹായ് ഫ്രണ്ട്സ്, Navomi Designs-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എന്റെ പേര് ടോംസി. ഇന്ന് നമ്മൾ വീണ്ടും ഒരു നല്ല അടിപൊളി കുർത്തിയായിട്ടാണ് വന്നിരിക്കുന്നത്. അതിന്റെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പരിചയപ്പെടാം. ആദ്യമായിട്ട് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന കുർത്തിയെ കുറിച്ച് പറയാം. ഇത് വരുന്നത് നല്ലൊരു പർപ്പിൾ കളറാണ് വന്നിട്ടുള്ളത്. അതിലൊരു ലൈറ്റ് പർപ്പിൾ കളറിന്റെ ലാവൻഡർ കളറിന്റെ ഒരു ഫ്ലവർ ആണ് ചെയ്തിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കുർത്തിയാണ്. നെക്ക് വരുന്നത് ഇങ്ങനെ ഒരു ബോട്ട് നെക്കാണ് വന്നിട്ടുള്ളത്. എന്നിട്ട് ഇവിടെ ഒരു സ്ലിറ്റ് കൊടുത്തിട്ടുണ്ട്. സ്ലീവിൽ ഫുള്ള് ഇങ്ങനെ ഒരു എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഇത് സ്ലിറ്റഡ് കുർത്തിയാണ്. ലൈനിങ്ങും അവൈലബിൾ ആണ്. മെറ്റീരിയൽ വരുന്നത് സ്ലബ് കോട്ടന്റെ മെറ്റീരിയൽ ആണ് വന്നിട്ടുള്ളത്. നമുക്ക് ഈ കാലാവസ്ഥയിൽ വെയർ ചെയ്യാൻ സാധിക്കുന്ന ഒരു മെറ്റീരിയൽ ആണിത്. സൈസുകൾ, ഇതിന്റെ ലെങ്ത് വരുന്നത് 46 ആണ്. ഇതിന്റെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് XXL വരെയുള്ള സൈസുകളാണ്. പ്രൈസ് വരുന്നത് വെറും 749 രൂപ, free shipping. Next colour chart വരുന്നത് ഒരു നേവി ബ്ലൂ കളറിൽ ഒരു ഗ്രീൻ കളറിന്റെ ഫ്ലവർ ഒക്കെയാണ് ചെയ്തിരിക്കുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കുർത്തിയാണിത്. നെക്ക് എല്ലാം ബാക്കിയെല്ലാം സെയിം പാറ്റേൺ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇതിങ്ങനെയാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഹെവി വർക്കാണ് വന്നിട്ടുള്ളത്. ഈ ഒരു നേവി ബ്ലൂവിലേക്ക് ഈ ഒരു കളർ വരുമ്പോഴത്തേനും നല്ല ഒരു എടുപ്പാണ് ഇതിന്. നേരിട്ട് കാണാൻ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കുർത്തിയാണിത്. സ്ലിറ്റഡ് കുർത്തിയാണ്. ലെങ്ത് വരുന്നത് 46 ആണ്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് XXL വരെയുള്ള സൈസുകളാണ്. പ്രൈസ് വരുന്നത് വെറും 749 രൂപ, free shipping. Next colour chart വരുന്നത് റെഡിഷ് മെറൂൺ ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കുർത്തിയാണ് വന്നിട്ടുള്ളത്. സെയിം പാറ്റേൺ ആണ്, ബാക്കിയെല്ലാം നമ്മൾ സെയിം പാറ്റേൺ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഫ്ലവറിന് മാത്രം വ്യത്യാസമുണ്ട്. ഒരു ഓഫ് വൈറ്റ് കളറിലുള്ള ഫ്ലവർ ആണ് ഇതിൽ ചെയ്തിരിക്കുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ട് ഇത് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിരുന്നതാണ്. പണ്ട് ചെയ്തപ്പോൾ ഒരുപാട് എൻക്വയറി ഉണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തതാണ്. ഇതിന്റെ ലെങ്ത് വരുന്നത് 46 ആണ്. മെറ്റീരിയൽ വരുന്നത് സ്ലബ് കോട്ടന്റെ മെറ്റീരിയൽ ആണ് വന്നിട്ടുള്ളത്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് XXL വരെയുള്ള സൈസുകളാണ്. പ്രൈസ് വരുന്നത് വെറും 749 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഈ ടോപ്പുകളുടെ എല്ലാം കൂടെ മാച്ച് ആകുന്ന ബോട്ടവും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇങ്ങനെ ഒരു സ്ട്രെച്ചബിൾ ആകുന്ന ഒരു ബോട്ടാണ് നമുക്ക് വന്നിട്ടുള്ളത്. കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് XXL വരെയുള്ള സൈസുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് വെറും 390 രൂപ, ഫ്രീ ഷിപ്പിംഗ്. നല്ല ലെങ്ത് ഒക്കെയുള്ള ബോട്ടാണ് വന്നിട്ടുള്ളത്. ഇത് നമ്മൾ സെയിം ടോപ്പിന്റെ സെയിം കളർ തന്നെയാണ് വരുന്നത്.
കോട്ടൺ ബോട്ടം ആണ് വന്നിട്ടുള്ളത്. സ്ട്രെച്ചബിൾ ആണ്. പോക്കറ്റും അവൈലബിൾ ആണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് വെറും 390 രൂപ, ഫ്രീ ഷിപ്പിംഗ്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് XXL വരെയുള്ള സൈസുകളാണ്. നെക്സ്റ്റ് ഞാൻ പരിചയപ്പെടുത്തുന്നത് ഈ ഒരു ഓഫ് വൈറ്റ് കളറിൽ വരുന്ന ബോട്ടം ആണ്. ഇതിന് നല്ല മാച്ചാണിത്. സെയിം പാറ്റേണിൽ തന്നെയുള്ള ബോട്ടമാണ് വന്നിട്ടുള്ളത്. പോക്കറ്റും അവൈലബിൾ ആണ്. സ്ട്രെച്ചബിളും ആണ്. ലെങ്ത് ഉള്ളതാണ്. ഇതിന്റെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് XXL വരെയുള്ള സൈസുകളാണ്. പ്രൈസ് വരുന്നത് വെറും 390 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതിന്റെ തന്നെ ഒരു റെഡ് കളറും കൂടെ നമുക്ക് അവൈലബിൾ ആണ്. റെഡ് ബോട്ടം വേണ്ടെങ്കിൽ നമുക്ക് റെഡ് കളറും അവൈലബിൾ ആണ്. വൺ സൈഡിൽ പോക്കറ്റും ഉണ്ട്, അല്ല, ടു സൈഡിലും പോക്കറ്റ് അവൈലബിൾ ആണ്. സ്ട്രെച്ചബിൾ ആണ്. ലെങ്ത് വരുന്നത് 38 ആണ് ലെങ്ത് വരുന്നത്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് XXL വരെയുള്ള സൈസുകളാണ്. പ്രൈസ് വരുന്നത് 390 രൂപ, ഫ്രീ ഷിപ്പിംഗ്. പർപ്പിൾ ടോപ്പിന്റെ കൂടെ യൂസ് ചെയ്യാൻ സാധിക്കുന്ന വൈറ്റ് ബോട്ടവും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. നല്ല പോക്കറ്റ് ഒക്കെ ഉണ്ട്. ഇത് ഇച്ചിരി ലൂസ് ബോട്ടാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ പ്രൈസ് വരുന്നത് വെറും 390 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തിയ പ്രൊഡക്റ്റുകളിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കൊടുത്തിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഗീവ് അവേ നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ഗീവ് അവേ പങ്കെടുക്കുക. പങ്കെടുക്കുവാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. എന്നിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ അയച്ചു തരിക. 10 പേർക്ക് 10 കുർത്തികളാണ് സമ്മാനമായിട്ട് നൽകുന്നത്. കൂടാതെ നമ്മൾ സമയം എല്ലാവരും സമയം ചോദിക്കുന്നുണ്ട്, നമ്മൾ ഇടുന്ന സമയം എപ്പോഴാന്നുള്ളത്. സമയം നമ്മൾ വൈകുന്നേരം 6 മണിക്കും 7 മണിക്കും ഇടയ്ക്കാണ് നമ്മൾ വീഡിയോ ഇടാറുള്ളത്. എല്ലാവരും അതൊന്ന് ശ്രദ്ധിച്ച് വീഡിയോ കണ്ടിട്ട് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. Thank.